നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം രാത്രി ഒന്ന് അമ്പത്തിരണ്ട് ഒന്ന് അമ്പത്തിരണ്ട് മാർച്ച് ഇരുപത്തൊമ്പത്. അങ്ങനെ ഇന്നലെ, അതായത് മാർച്ച് ഇരുപത്തെട്ടാം തീയതി രാത്രി പത്ത് മണിക്ക് എമ്പുരാൻ മൂവി കണ്ടു. പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ടായിരുന്നു, പക്ഷെ കൂടുതലും പോസിറ്റീവായിരുന്നു. എൻ്റെ ഫ്രണ്ട്സ് അശ്വിൻ കോക്കിൻ്റെ റിവ്യൂ, അങ്ങനെ പല പല റിവ്യൂവേഴ്സ് അയച്ചു തന്നു. സത്യം പറഞ്ഞാൽ അതൊന്നും വിശ്വസിക്കാതെ നിങ്ങൾ സിനിമ കാണുക. ഒന്ന്, ഈ ട്രെയിലർ എങ്ങനെയാണോ prithvirajsukumaran റിലീസ് ചെയ്തത് അത് തന്നെയാണ് മൂവി. കൂടുതലും അബ്രാം ഖുറേഷിയാണ്, സ്റ്റീഫൻ നെടുമ്പള്ളിയല്ല. lucifer ഇൽ നമ്മൾ സ്റ്റീഫനെ കണ്ടു, ഇവിടെ നമ്മൾ കാണുന്നത് അബ്രാം ഖുറേഷിയാണ്. lucifer ഇൽ എൻഡിൽ നമ്മൾ കണ്ടത് അബ്രാം ഖുറേഷിയുടെ കഥ ഇനി എന്തായിരിക്കുമെന്നാണ്. ഇവിടെ അപ്പോൾ ഉണ്ടായത് അബ്രാം ഖുറേഷിയുടെ കഥയാണ്. ഒരിക്കലും അപ്പോൾ നമുക്ക് സ്റ്റീഫനിൻ്റെ അത് നാട്ടിലെ കഥയോ ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. കൂടുതലും അബ്രാം ഖുറേഷി ആരായിരുന്നു, എങ്ങനെയായിരുന്നു, അബ്രാം ഖുറേഷിയുടെ കൂടെയുള്ള prithvirajsukumaran ആരാണ്, prithvirajsukumaran ന്റെ ഹിസ്റ്ററി എന്താണ്, അതാണ് ഈ മൂവിയിൽ കാണിക്കുന്നത്. പല പല ലൊക്കേഷനുകൾ. lalettan ന്റെ ഇൻട്രോ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഇൻട്രോ, സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപാര സ്റ്റൈൽ. lalettan ന്റെ ഇൻട്രോയെ കുറിച്ച് എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷേ അത് സ്പോയിലർ ആകുന്നത് കൊണ്ട് മാത്രം ഞാൻ പറയുന്നില്ല. അത്രയും സ്റ്റൈലിഷായിട്ടുള്ള, സൗത്ത് ഇന്ത്യൻ സിനിമയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ കാണാത്ത അത്രയും അപാരമായിട്ടാണ് prithvirajsukumaran അതെടുത്തിട്ടുള്ളത്. ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത തരം ഇൻട്രോ, വളരെ മനോഹരമായിട്ടുണ്ട്. ശ്രീ prithvirajsukumaran ഒരിക്കൽ ആൻറ്റി ഡി പെരുമ്പാവൂരിൻ്റെ ഫേസ്ബുക്ക് ബർത്ത്ഡേ വിഷ് ചെയ്യുന്നതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അണ്ണാ ഹെലികോപ്റ്റർ വേണമെന്ന്. ഹെലികോപ്റ്ററുകൾ എന്ന് വെച്ചാൽ അപാരമായിട്ട് ഹെലികോപ്റ്ററുകൾ, ഇഷ്ടം പോലെ ഹെലികോപ്റ്റർ. ബട്ട് ഈ സിനിമയുടെ ബഡ്ജറ്റ് prithviraj പറഞ്ഞ പോലെ നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമാണ്. ഒരു സീനിൽ ഏകദേശം രണ്ടായിരത്തിലധികം ജൂനിയർ ആർട്ടിസ്റ്റുകളുണ്ട്. ശരിക്കും വിശ്വസിക്കാൻ പറ്റാത്ത അത്രയും മനോഹരമായിട്ടാണ് ശ്രീ prithvirajsukumaran എടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് നെഗറ്റീവ് കുറച്ച് പേര് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഉദ്ദേശിച്ചത് സ്റ്റീഫൻ നെടുമ്പള്ളി ആയിരിക്കാം, അല്ലെങ്കിൽ കേരളത്തിൽ നടക്കുന്ന സ്റ്റോറി ആയിരിക്കാം. ഇത് ഇൻ്റർനാഷണൽ ലെവൽ, അത് ഒരു ഹോളിവുഡ് സ്റ്റൈലിലാണ് ശ്രീ prithviraj എടുത്തിരിക്കുന്നത്. ആശീർവാദ് സിനിമാസ് അല്ലെങ്കിൽ Mohanlal ഇല്ലായിരുന്നുവെങ്കിൽ എമ്പുരാൻ ഉണ്ടാവില്ലായിരുന്നു. വേറെ ഒരു പ്രൊഡ്യൂസറും ഇത്ര റിസ്ക് എടുത്ത് ഈ സിനിമ ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കില്ലായിരുന്നു. അത്രയും മനോഹരമായിട്ടാണ് ഇതെടുത്തിരിക്കുന്നത്. prithviraj പറഞ്ഞ പോലെ ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് ഹിന്ദിയാണ്, പിന്നീട് അത് മാറി മാറി വരുന്നു. അതിലെല്ലാം അബ്രഹാം ഖുറേഷി ആരാണ് എന്നുള്ള ക്വസ്റ്റ്യൻ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ lalettan ന്റെ ഇൻട്രോ, അതിമനോഹരമായ ഇൻട്രോ, അത് കഴിഞ്ഞിട്ട് നാട്ടിലെ സീൻ, അങ്ങനെ പല പല സീനുകൾ. ഒരു റിവ്യൂ അല്ല, പക്ഷേ സിനിമ കണ്ടതിന് ശേഷമുള്ള സന്തോഷം കൊണ്ട് ചില പാർട്ടിക്കാർ ഇത് ബഹിഷ്കരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പാർട്ടിയുടെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവരത് ചെയ്തു എന്ന് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവർ ബഹിഷ്കരിക്കുന്നു. നല്ല മൂവിയാണ്. lalettan സത്യത്തിൽ ഈ മൂവിയിൽ കണ്ണുകളെ കൊണ്ടാണ് അഭിനയിക്കുന്നത്. ചില സമയത്ത് ഇവിടെയൊക്കെ ദേഷ്യം വരുന്ന സമയത്ത് ഇങ്ങനെ തുടിക്കുന്നത് കാണാം. കണ്ണുകൾ കൊണ്ട് നോട്ടം വളരെ മനോഹരമായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ മഞ്ജു വാര്യരുടെ ഒരു സീനുണ്ട്, വളരെ മനോഹരമായിട്ടുണ്ടത്. ടോവിനോ വളരെ നന്നായിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് തിയേറ്ററിൽ തന്നെ പോയി കാണണം. നന്ദി.